ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. നല്ല ഈസിയും നല്ല ടേസ്റ്റിയായിട്ടുള്ളൊരു അടിപൊളി പുട്ടിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാൻ ഒന്നേകാൽ കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കറക്റ്റ് ഒന്നേകാൽ കപ്പാണ് വെള്ളം ആവശ്യം വരേണ്ടത്. ഞാനിതിൽ ആദ്യം ഒരു കപ്പ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ മൂടി വയ്ക്കാം. ഇനി ഇതിനായിട്ട് മൂന്ന് ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലെ കട്ടകളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ പുട്ടിന് കറിയുടെയൊന്നും ആവശ്യമില്ല, വെറുതെ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പുട്ടിൻ്റെ മിക്സ് ഇപ്പോൾ കറക്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി വേറൊരു ബൗൾ എടുത്തതിന് ശേഷം അതിലോട്ട് ഒന്നേകാൽ കപ്പ് തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ മാറ്റി വച്ചേക്കുന്ന പുട്ടുപൊടിയിലോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും ഈർപ്പവും കൂടി പുട്ടുപൊടിയിലാവുമ്പോൾ കറക്റ്റ് പാകത്തിനുള്ള നനവ് പുട്ടുപൊടിക്കായിക്കൊള്ളും. നന്നായിട്ട് എല്ലാ ഭാഗത്തും കൂടി മിക്സ് ആവുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ കപ്പ് പാൽപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് എല്ലായിടത്തും കൂടി മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടിക്ക് പകരം വേണമെങ്കിൽ പാൽ ആഡ് ചെയ്താലും മതിയാകും. ടേസ്റ്റ് കൂടുതൽ പാൽപ്പൊടി ആഡ് ചെയ്യുമ്പോഴാണ്. ഇനി ആവി കയറ്റാനുള്ള പാത്രത്തിലോട്ട് തേങ്ങ ഇട്ടതിന് ശേഷം പുട്ടുപൊടി കൂടി ഇട്ടതിന് ശേഷം ഏറ്റവും മുകളിൽ കൂടി കുറച്ചുകൂടി തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്വീറ്റായിട്ടുള്ളൊരു പുട്ടാണിത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. വേണമെങ്കിൽ ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും മിക്സിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി ചെയ്തെടുക്കാം. ഇതിനി ആവിയേറ്റാൻ വയ്ക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു റെസിപ്പിയാണ്, ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം. Thanks all.